ഞാൻ ഈ പരിപാടി ഉപേക്ഷിച്ച കമ്പനി എഴുതി തരാം നിങ്ങൾക്ക്. ആ ധൈര്യം നിങ്ങളുടെ ഉടമയ്ക്കുണ്ടോ? നിങ്ങളൊക്കെ നിരപരാധികളാണ്. കിട്ടുന്ന പൈസ കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഓശാന പാടേണ്ടി വരും. അത് എന്റെ ഉദ്യോഗസ്ഥരായും ചെയ്യും. പക്ഷേ ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഇനം വേറെയാ. നിങ്ങൾ എല്ലാവരോടും കളിക്കുന്ന പോലെയല്ല. നിങ്ങളുടെ കയ്യിൽ എന്ത് മണ്ണാങ്കട്ട ഉണ്ടായിട്ടാ? നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടായിട്ടാ? അന്ന് എന്നോട് ചോദിക്കുകയാണോ പറഞ്ഞോന്ന്? നിങ്ങളല്ലേ പറഞ്ഞത് എന്നോട് ഹാജരാവാൻ പറഞ്ഞു, എന്നെ ഇപ്പൊ തൂക്കിക്കൊല്ലും, NDA യോജിച്ച് ഇതിനു വേണ്ടിയിട്ടാണെന്ന്.
അല്ല, താങ്കളോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു എന്നായിരുന്നു ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷെ താങ്കൾ എന്താണ് പറയുന്നത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
കിറ്റെക്സ് മുതലാളി സാബു ജേക്കബിന്റെ 2020 എന്ന പാർട്ടി NDAയിൽ ചേർന്നു. NDAയുടെ ഭാഗമായി മാറി. തിരുവനന്തപുരത്ത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ആദ്യം കാണുന്നു, സംസാരിക്കുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ അദ്ദേഹത്തെയും കാണുന്നു, സംസാരിക്കുന്നു. അതിനു മുമ്പ് തന്നെ NDAയിൽ ചേർന്ന കാര്യം പ്രഖ്യാപിക്കുന്നു. ആഘോഷപൂർവമായിരുന്നു കാര്യങ്ങൾ. എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന സംശയം അന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം നേരത്തെ BJPക്കെതിരെ ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്ന ആളാണ് സാബു ജേക്കബ്. BJPക്ക് കേരളത്തിൽ ഒരു സാധ്യതയുമില്ല, BJP കേരളത്തിൽ നിലംതൊടില്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളാണ് സാബു ജേക്കബ്. പെട്ടെന്നാണ് 2020 സാബു ജേക്കബിന്റെ 2020 NDAയുടെ BJPയുടെ ഘടകകക്ഷിയായി മാറുന്നത്. സ്വാഭാവികമായും സംശയമുണരും. ആ സംശയത്തിന് ഉത്തരം ഇന്ന് പുറത്തു വന്നു. അത് പ്രധാന വാർത്തയാകുകയും ചെയ്തു. സ്വാഭാവികമാണ്, വലിയ വാർത്ത തന്നെയാണ്. ED കിറ്റക്സിലേക്ക് എത്തിയിട്ടുണ്ട്. സാബു ജേക്കബിന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫെമ ലംഘനം ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ED Sabu ജേക്കബിനും കിറ്റക്സിനും നോട്ടീസ് നൽകിയിരുന്നു. സാബു ജേക്കബ് ഹാജരായിരുന്നില്ല. സാബു ജേക്കബിന് പകരം പോയത് ഉദ്യോഗസ്ഥരാണ്. ഈ വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. അപ്പോൾ മനസ്സിലായില്ലേ എന്തിനാണ് BJPയിൽ ചേർന്നത് എന്ന്? EDയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടണം. അതിനുവേണ്ടി BJPയുമായി ചേർന്നാൽ, NDAയിൽ ചേർന്നാൽ രക്ഷപ്പെടും എന്ന് കൃത്യമായും അറിയുന്ന ആളാണ് സാബു ജേക്കബ്. അത് തന്നെ അദ്ദേഹം നടപ്പാക്കുകയും ചെയ്തു. അപ്പോൾ മനസ്സിലായില്ലേ അദ്ദേഹത്തിന്റെ ലക്ഷ്യം? അദ്ദേഹം മൈക്ക് കെട്ടി വലിയ പ്രസംഗമൊക്കെ നടത്താറുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ, ജനങ്ങളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി സഖ്യത്തിനോ ബന്ധത്തിനോ പോലും തയ്യാറല്ല ഞങ്ങളെന്ന്, ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കണക്കാണ് എന്നൊക്കെ പറയുന്ന ആളാണ്.
അങ്ങനെയുള്ള ഒരാൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് വ്യക്തമായി. അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം, വ്യവസായ സാമ്രാജ്യം സംരക്ഷിക്കണം, അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകൾക്ക് മറയിടണം. ഇതിനു വേണ്ടി മാത്രമാണ് അദ്ദേഹം 2020 എന്ന സംഘടന ഉണ്ടാക്കിയത്. അതാണ് ഇപ്പോൾ NDAയിൽ ചേർന്നത്. എന്തിന്? EDയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. നോട്ടീസ് ലഭിച്ചിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. വാർത്ത കൊടുത്ത മാധ്യമത്തിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ രോഷത്തിലാണ് സാബു മുതലാളി. കേൾക്കാം അദ്ദേഹത്തിന്റെ വാക്ക്.
കഴിഞ്ഞ വർഷം ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ താങ്കളുടെ ചാർട്ടേഡ് അക്കൗണ്ട് ED ഓഫീസിൽ ഹാജരായിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ED ഓഫീസിൽ മാത്രമല്ല, ഇൻകം ടാക്സ് ഓഫീസിൽ പോയിട്ടുണ്ട്, GST ഓഫീസിൽ പോയിട്ടുണ്ട്. ഓരോ ഡോക്യുമെന്റ്സും അതുപോലെ ഇവർ ആവശ്യപ്പെടുന്ന ഡോക്യുമെന്റ്സ് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ചാർട്ടേഡ് അക്കൗണ്ടിലല്ല പോയിരിക്കുന്നത്, എന്റെ ഓഫീസിൽ നിന്നുള്ള CFO ആണ് പോയിരിക്കുന്നത്. ഒരു ചാർട്ടേഡ് അക്കൗണ്ട് വക്കീലിന്റെ ആവശ്യമില്ല ഈ ഡോക്യുമെന്റ്സ് ഹാജരാക്കുന്നതിന്. അവർ പോകുന്നത് എന്താ തെറ്റ്? GST ഓഫീസിൽ പോയിട്ടുണ്ട്, ഇൻകം ടാക്സ് ഓഫീസിൽ പോയിട്ടുണ്ട്, കസ്റ്റംസിൽ എല്ലാ ആഴ്ചയും ആളുകൾ പോകുന്നുണ്ട്. അത് വലിയ പാപമാണോ? അത് തെറ്റാണോ? അത് അവർ ചോദിക്കുന്ന ഡോക്യുമെന്റ്സ് കൊടുക്കണ്ടേ? നിങ്ങൾ അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ച് പുറത്തുവിട്. ഈ പറയുന്ന EDയുടെ കയ്യില് എന്തെങ്കിലും, ഇനി ഞാന് ഇപ്പൊ പറയുകയാണ്, NDA ആയിട്ടുള്ള സഖ്യമുണ്ടാക്കി, അതുകൊണ്ട് ഇത് പൂഴ്ത്തും. നിങ്ങൾക്ക് കോടതി ഉണ്ടല്ലോ, കോടതി ഫയൽ ചെയ്തിട്ട് നിങ്ങൾ തെളിയിക്ക്. ഞാൻ $1 വിദേശ ചട്ടലംഘനം നടത്തിയിട്ട് നിങ്ങൾ തെളിയിക്ക്. ഏതെങ്കിലും നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്ക്. ഞാൻ ഈ പരിപാടി ഉപേക്ഷിച്ച കമ്പനി എഴുതി തരാം നിങ്ങൾക്ക്. ആ ധൈര്യം നിങ്ങളുടെ ഉടമയ്ക്കുണ്ടോ? റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയ്ക്കുണ്ടോ? നിങ്ങൾ പറഞ്ഞ് തെറ്റാണെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞാല് ആ ചാനൽ അടച്ചു പൂട്ടാൻ നിങ്ങൾ തയ്യാറാണോ? ഞാൻ നിങ്ങൾക്ക് എഴുതി തരാം ഈ ഫാക്ടറി. സാബു ജേക്കബ് 2015 അധികാരം ഏറ്റെടുത്തു കിഴക്കമ്പലം പഞ്ചായത്തിന്റെ. അന്ന് എല്ലാവരും എന്താ പറഞ്ഞത്? സാബു ജേക്കബ് പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടികള് പഞ്ചായത്തിൽ നിന്ന് സാധിക്കാനാണെന്ന്. അവിടെ ഇരിക്കുന്ന സെക്രട്ടറി അടക്കം ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് പറ, സാബു ജേക്കബ് ഒരു രൂപയുടെ നിയമവിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് നേടിയിട്ടുണ്ടോ എന്ന്. ഒരു സ്ക്വയർ ഫീറ്റ് കെട്ടിടം പോലും ഞാൻ കൂട്ടിയിട്ടില്ല 2015 ശേഷം. ഇനി 2016 മുതല് 2021 വരെ പിണറായി വിജയന്റെ കൂടെ ഒരു സഹപാഠിയായിട്ട് നടന്ന ഒരാളാണത്. എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടാമായിരുന്നു. ഒരു കപ്പലണ്ടി പോലും ഞാൻ മേടിച്ച് കഴിച്ചിട്ടില്ല. ചോദിക്ക്, പറയട്ടെ. ഇനി ഇത് മാത്രമല്ല, ഞാനെന്നല്ല എൻ്റെ അച്ഛനായിട്ട് ഈ കുടുംബം ഒരു സർക്കാരുകളിൽ നിന്നും ഇവരൊക്കെ ആയിട്ട് ഏറ്റവും അടുത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ സാധിക്കാവുന്നതാണത്. ഒരു പൈസയുടെ പോലും ആരോടും ഒരു ഓബ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു കുടുംബവും ഒരു വ്യവസായവും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നിയമവിരുദ്ധമായിട്ട് ഒരു കാര്യവും ചെയ്യാത്തുണ്ടെങ്കിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അത് തലയുയർത്തി തന്നെ പറയാം. അത് പറയാനായിട്ട് ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയ്ക്ക് സാധിക്കുമോ? മാസങ്ങൾ ജയിലിൽ കിടന്ന ആൾക്ക് സാധിക്കുമോ? ഈ പറഞ്ഞ പാവപ്പെട്ട ആദിവാസികളുടെ ഒപ്പുണ്ടാക്കിയിട്ട് മരങ്ങൾ മുറിച്ചവന് സാധിക്കുമോ? ഫോണിന്റെ പേരിൽ കോടികൾ തട്ടിയവന് സാധിക്കുമോ? മെസ്സിയെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ വഞ്ചിച്ചവന് സാധിക്കുമോ? അപ്പോ അതൊക്കെ അറിഞ്ഞിട്ട് വേണം. നിങ്ങളൊക്കെ നിരപരാധികളാണ്. കിട്ടുന്ന പൈസ കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഓശാന പാടേണ്ടി വരും. അത് എന്റെ ഉദ്യോഗസ്ഥരായും ചെയ്യും. പക്ഷേ ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഇനം വേറെയാ. നിങ്ങൾ എല്ലാവരോടും കളിക്കുന്ന പോലെയല്ല.
അതായത് താങ്കൾക്കെതിരെ ഫെമ നിയമം ലംഘിച്ചു എന്നതിൽ യാതൊരു കേസും ഇഡിയുടെ കയ്യിലില്ല.
ഉണ്ടെന്ന് നിങ്ങൾ തെളിയിക്കുക. 100 കോടി രൂപ അങ്ങോട്ട് തരാം ഞാന്. പറ്റുമോ താങ്കൾക്ക്? എന്ത് ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചെയ്തത്, പ്രസിദ്ധപ്പെടുത്തിയത്? എന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യിക്കുന്ന FIR നിങ്ങളുടെ കയ്യിലുണ്ടോ?
താങ്കളോട് നേരിട്ട് ഹാജരാകണം.
നിങ്ങൾ പറയൂ. നിങ്ങളത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോട് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
താങ്കളോട് നേരിട്ട് ഹാജരാകണം.
എന്നോട് ഹാജരാവാൻ പറഞ്ഞ് ഞാൻ ഹാജരാവില്ലേ? ഞാൻ ഹാജരാവേണ്ട സ്ഥലത്ത് ഹാജരാകും. ഒരു ഫാക്ടറിയുടെ മാനേജർ എന്നുള്ള നിലയ്ക്ക് മാനേജിംഗ് ഡയറക്ടറോടാ പറയുന്നത്. നമ്മൾ ആരെങ്കിലും ഓതറൈസ് ചെയ്യാണ് ചെയ്യുന്നത്. അതിനാണ് ഉദ്യോഗസ്ഥന്മാർ പോകുന്നത്. അങ്ങനെ മെയിൽ ഹാജരാകാൻ പറഞ്ഞ് അങ്ങനെ എത്രയും വലിയൊരു കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ച് അകത്തിട്ടില്ലായിരുന്നു അവര്. അന്നില്ലല്ലോ NDA. താങ്കളുടെ ഉടമയോട് ഹാജരാകാൻ പറഞ്ഞില്ലേ? പറഞ്ഞ ED
താങ്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഹാജരാകാൻ വേണ്ടി?
അതല്ലേ പറഞ്ഞത്. ഇനി വീണ്ടും വീണ്ടും ഇത് തന്നെ പറയണോ? നിങ്ങൾക്കറിയിൽ നോട്ടീസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് കിട്ടിയ നോക്കതിനകത്ത് എന്താ പറഞ്ഞേക്കണം എന്നുള്ളത്. അതിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ NDA ഞങ്ങൾ പൂഴ്ത്തി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുക. എല്ലാ ഡോക്യുമെന്റ്സും അവിടെ വരില്ലേ? ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? കോടതിയും അതിന് മേലെയാണോ? NDA മേലെയാണോ?
ഇത്തരം സംഭവങ്ങൾ രാജ്യത്ത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ, ഒരുപാട് നേതാക്കളൊക്കെ തന്നെ ഇത്തരം കേസുകൾ വരികയും അതിന് തൊട്ട് പിന്നാലെ NDA പോവുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മുമ്പിലുണ്ട്. അത് താങ്കൾ കാണുന്നില്ല.
അത് നാളെ രാവിലെ ഞാനൊരു നോട്ടീസ് അയക്കുന്നുണ്ട്. അത് കിട്ടിയിട്ട് അതിന്റെ ഉത്തരം പറ നിങ്ങൾ. അപ്പൊ മനസ്സിലാവും. ഞാൻ പറഞ്ഞ കാര്യത്തിന് വ്യക്തമായിട്ടുള്ള ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അത് തെളിയിക്കാനായിട്ടുള്ള ബാധ്യസ്ഥ എനിക്കുണ്ട്. ആ നോട്ടീസ് വരുമ്പോൾ നിങ്ങളത് തെളിയിക്ക്. നിങ്ങൾ പൊതുസമൂഹത്തിൽ നിങ്ങൾ തെളിയിക്ക്. എന്ത് ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ വാർത്ത പടച്ചു വിട്ടത്? എന്ത് ഡോക്യുമെന്റ്സ് ആണ്? എന്നോട് ചോദിക്കുകയാണ് നിങ്ങളോട് ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ടോ, ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന്. പിന്നെ എന്ത് കണ്ടോണ്ടാണ് നിങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയത്?
നിങ്ങളുടെ കയ്യിൽ എന്ത് മണ്ണാങ്കട്ട ഉണ്ടായിട്ടാ? നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടായിട്ടാ? എന്നിട്ട് എന്നോട് ചോദിക്കുകയാണോ പറഞ്ഞോന്ന്? നിങ്ങളല്ലേ പറഞ്ഞത് എന്നോട് ഹാജരാവാൻ പറഞ്ഞു, എന്നെ ഇപ്പൊ തൂക്കിക്കൊല്ലും, NDA യോജിച്ച് ഇതിനു വേണ്ടിയിട്ടാണെന്ന്.
അല്ല, താങ്കളോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു എന്നായിരുന്നു ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷെ താങ്കൾ എന്താണ് പറയുന്നത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. താങ്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? താങ്കൾ
ഞാൻ പറയാനുള്ളത് ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ മനസ്സിലായി. ഇനി പ്രത്യേകിച്ച് പറയാനുള്ളതാണ് നോട്ടീസ് വഴി നാളെ അങ്ങോട്ട് വരുന്നത്. ശമ്പളം മേടിക്കണമെങ്കിൽ അതിനുള്ള ജോലി ചെയ്തോളൂ. അത് ഉടമയ്ക്കും അതിനുള്ള മറുപടി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാ.
അല്ല, താങ്കൾ ഡയറക്റ്റ് ഒരു ആൻസറിലേക്ക് വന്നിട്ടില്ല.
പിന്നെ എന്താണ് നിങ്ങൾക്ക്?
താങ്കളോട് ഹാജരാകാൻ പറഞ്ഞോ ഇല്ലയോ എന്നാണ് ചോദ്യം.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ കയ്യിലല്ലേ, നിങ്ങളല്ലേ പ്രശ്നപ്പെടുത്തി. ആ നോട്ടീസ് കയ്യിലില്ലേ? നിങ്ങൾക്ക് എവിടെയാ കിട്ടിയതാ ഇൻഫർമേഷൻ? അതിൽ നോക്ക്.
സാധാരണ ED ഒരാളെ ഒരു കേസുമില്ലാതെ അത്തരത്തിൽ വിളിച്ചു വരുത്തുകയില്ല. സാധാരണ കേസ് ഉണ്ടെങ്കിൽ അങ്ങനെ അത് രജിസ്റ്റർ ചെയ്ത ശേഷമാണ്, ഒന്നുകിൽ രണ്ട് തരത്തിലാണ്, ഒന്നുകിൽ ഫെമ നിയമപ്രകാരം അല്ലെങ്കിൽ PMLA നിയമപ്രകാരം. ഏതെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിലാണ് സാധാരണ വിളിച്ചു വരുത്തുക. താങ്കളെ ഒരു കേസുമില്ലാതെ വെറും രേഖകൾ പരിശോധിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തി എന്നാണോ താങ്കൾ പറഞ്ഞത്?
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഞാൻ ചോദിക്കുന്ന ചോദ്യമാണത്.
ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത്. ഇനി നമുക്ക് നിയമപരമായിട്ടുള്ളൊരു യുദ്ധം ചെയ്യാം, ചാനലിൽ കൂടിയല്ല, നിയമപരമായിട്ട്.
ഈ എക്സ്പോർട്ട് ചെയ്ത ഉൽപ്പന്നങ്ങളുടെ തുക കിട്ടിയോന്ന്.
ഇതുമായി ബന്ധപ്പെട്ട കേസില്ലേ? സാധാരണ
താങ്കളെ വളരെ ലളിതമായ ഉത്തരം പറയണം. അതായത് താങ്കൾക്കെതിരെ EDയിൽ ഒരു കേസുമില്ല എന്നാണോ താങ്കൾ പറഞ്ഞത്? Yes or no?
കേസുണ്ടെന്ന് തെളിയിച്ചാൽ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, കേസുണ്ടെന്ന് തെളിയിച്ചാൽ കമ്പനി എഴുതി തന്നേക്കാന്ന് പറഞ്ഞാൽ പിന്നെ കേസുണ്ടെന്നുള്ളതാണോ?
അല്ല, താങ്കൾ പറയും. താങ്കൾ
താങ്കളുടെ ഭാഗത്തുള്ള
ഇതിൽ കൂടുതൽ എന്താ ഞാൻ പറയേണ്ടത്?
സാധാരണ നോട്ടീസ് കൊടുക്കില്ല ഒരിക്കലും. ഈ കേസ് ഇല്ലാതെ ഒരാൾ നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ കയ്യിലൊന്നുമില്ല അല്ലേ? നിങ്ങളുടെ കയ്യിലൊന്നുമില്ല. ശൂന്യത എന്ന് വിട്ടതാണോ നിങ്ങൾ? ശൂന്യത എന്നാണോ നിങ്ങൾ വിട്ടത്? അത് നിങ്ങൾ എന്നോട് വന്ന് നോട്ടീസ് വായിക്കുക. ഇന്ന് രാവിലെ മുതൽ TV ഇരുന്ന് എല്ലാം വിളിച്ചു പറഞ്ഞിട്ട്
അല്ല, താങ്കൾ അതിൽ ഉരുണ്ട് കളിക്കണം. അതുകൊണ്ടാണ് ചോദിക്കുന്നത് കൃത്യമായി താങ്കൾ.
ഉരുണ്ട് കളിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് നേരിട്ട് കളിക്കാൻ ഇനി. അതുകൊണ്ടാ പറഞ്ഞ നോട്ടീസ് വരുമെന്ന് പറഞ്ഞത്.
പറഞ്ഞിട്ടില്ല.
എന്തും വിളിച്ചു പറയാനായിട്ടുള്ള സംവിധാനമല്ല ബ്രോഡ്കാസ്റ്റിംഗ് ഇതൊക്കെ. Okay, right, thank you.
എന്തിനാണ് ഇങ്ങനെ BP കൂട്ടുന്നത്? കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുള്ളത് പറയുക. ഏതെങ്കിലും മാധ്യമത്തിനെതിരെ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കുക. എന്തിനാണ് BP കൂട്ടി ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ആകെ അങ്കലാപ്പുണ്ടാക്കുന്നത്? അതൊന്നും വേണ്ട. അദ്ദേഹത്തിന് എന്ന് വെച്ചാൽ സാബു ജേക്കബിന് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ, പരിഭവമുണ്ടെങ്കിൽ അതൊക്കെ പറയാം. ഏതെങ്കിലും മാധ്യമം അദ്ദേഹത്തിന് എതിരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയാം. അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറയാം. അതല്ലാതെ ഇങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പൊട്ടിത്തെറിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിറകിൽ സത്യമുണ്ട്. എന്തിനാണ് സാബു ജേക്കബ് NDAയുടെ ഭാഗമായത് എന്നതിനുള്ള ഉത്തരം അദ്ദേഹത്തിൻ്റെ ഈ രോഷപ്രകടനത്തിലുണ്ട്. അത് മറ്റൊന്നുമല്ല, EDയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. ഇവിടെ മറ്റൊരു ചോദ്യം വരുന്നുണ്ട്.
NDAയുടെ ഭാഗമായാൽ, BJPയിൽ ചേർന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാം. അതല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയെയാണോ, ഏത് രാഷ്ട്രീയ നേതാവിനെയാണോ BJPക്ക് വേണ്ടത്, അവിടത്തേക്ക് കയറി ചെല്ലാൻ ED തയ്യാറായി നിൽക്കുന്നു. യജമാനന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഏജൻസിയായി ED മാറിയിരിക്കുന്നു എന്നർത്ഥം. അതും കൂടി ഇവിടെ തെളിയുകയാണ്. EDയുടെ മുഖം മൂടിയും തകർന്നു വീഴുകയാണ്. സാബു ജേക്കബിന്റെ മുഖം മൂടി വലിച്ച് കീറപ്പെടുകയാണ്. ഇതാണ് ഇപ്പോൾ kerala ത്തിൽ നടന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇത്തരം പല കാര്യങ്ങളും പുറത്തു വരും. അതിതാ വന്നിരിക്കുന്നു രണ്ട് കാര്യങ്ങൾ. BJP എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളെ ഒപ്പം കൂട്ടുന്നത്, വ്യവസായികൾ എങ്ങനെയാണ് BJPയോടൊപ്പം ചേർന്ന് തൻ്റെ കള്ളപ്പണം ഇടപാടുകൾ, കള്ള ഇടപാടുകൾ മറയ്ക്കുന്നത്, ഇതെല്ലാം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതോടൊപ്പം കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കള്ളത്തരവും വെളിപ്പെട്ടിരിക്കുന്നു എന്നും.